Vision two thousand thirty വണ്ണിന്റെ ഭാഗമായി രജിസ്ട്രേഷൻ വകുപ്പ് സംസ്ഥാനതല സെമിനാർ സംഘടിപ്പിച്ചു. എറണാകുളം കുഴിപ്പിള്ളിയിൽ നടന്ന രജിസ്ട്രേഷൻ വകുപ്പ് കാലത്തിനൊപ്പം എന്ന seminar K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു. രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന് നാലര കൊല്ലം പിന്നിടുമ്പോൾ രജിസ്ട്രേഷൻ വകുപ്പ് മഹത്തായ നേട്ടങ്ങൾ കൈവരിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുള്ള വളരെ മഹത്തായ ആശയങ്ങളിൽ ഒന്നാണ് മുപ്പത്തിമൂന്ന് സെമിനാറുകൾ നാം സംഘടിപ്പിക്കാനെടുത്ത തീരുമാനം.
Kerala ത്തിലെ ഭരണ സംവിധാനത്തോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും പുരാതനമായ വകുപ്പുകളിലൊന്നായ രജിസ്ട്രേഷൻ.
സമഗ്ര മേഖലയെയും മാറ്റത്തിന്റെ പാതയിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങളാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ രജിസ്ട്രേഷൻ മേഖലയിൽ സർക്കാർ നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കുഴുപ്പിള്ളി സഹകരണ നിലയം ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ രജിസ്ട്രേഷൻ വകുപ്പ് ഇൻസ്പെക്ടർ ജനറൽ കെ മീര അധ്യക്ഷയായി. രജിസ്ട്രേഷൻ വകുപ്പിന്റെ ദർശനവും നവകേരള വികസന പരിപ്രേക്ഷ്യവും അവതരിപ്പിച്ചു.